ഇരുമ്പിൻ്റെ ജനലുകൾ ഉപയോഗിച്ചിട്ട് വീട് പണിത് കഴിഞ്ഞാൽ അതിന് തേക്കിൻ്റെ കളർ കൊടുക്കാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ MRFൻ്റെ ഡൂറോത്തിൻ പെയിൻ്റ് അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ തേക്കിൻ്റെ ഡിസൈൻ വരയ്ക്കുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇവിടെ ഇരുമ്പിലും ചെയ്തിട്ടുണ്ട്, വുഡിലും ചെയ്തിട്ടുണ്ട് ജനലുകൾ. അപ്പോൾ രണ്ടും പെയിൻ്റ് അടിച്ച് തേക്കിൻ്റെ ഒരു കളറാക്കുകയാണ്. ഇത് കുറേയൊക്കെ പ്ലാവിലുള്ള ജനലുകളുണ്ട്, കുറേയൊക്കെ ഇരുമ്പിലുള്ള ജനലുകളുമുണ്ട്. മിക്സായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ PU പെയിൻറ്റാണ് അടിച്ചിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു ഡൂറോത്തിനാണെന്ന്. ഇതിന് മുകളിൽ നമ്മൾ PU സീലറും PU മാറ്റും അടിക്കുന്നുണ്ട്. പിന്നെ വുഡിൻ്റെ ഡിസൈൻ വരയ്ക്കുമ്പോൾ അത് നമുക്കറിയുന്ന രീതിയിൽ ചെയ്യുക. നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ഡിസൈനുകളായിരിക്കും അറിയുക. അപ്പോൾ അത് നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ അറിയാത്ത ആളുകൾ, അറിയുന്ന ആളുകൾക്ക് പല ഐഡിയകളും അറിയുന്നവരായിരിക്കും. അപ്പോൾ അവർ പല രീതിയിലും ചിലപ്പോൾ വരയ്ക്കുന്നവരുണ്ടായിരിക്കാം, പല കളറിൽ വരയ്ക്കുന്നവരുണ്ടായിരിക്കാം. ചിലപ്പോൾ ചില ആളുകൾ നമ്മൾ വരയ്ക്കുമ്പോൾ വന്നിട്ട് പറയാറുണ്ട് ഇത് അങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്, അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട്. നമ്മോട് കുറേ നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ വിളിച്ച് നമ്മളോട് പറയാറുണ്ട് വീഡിയോ ചെയ്യാൻ പറ്റുമോ, എങ്ങനെയാണ് ചെയ്യാമെന്നൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. പിന്നെ ഓരോ മരത്തിനും ഓരോ രീതിയിലുള്ള ഡിസൈനുകളുണ്ടാവും, കളർ വ്യത്യാസങ്ങളുണ്ടാവും. ചിലപ്പോൾ ഒരു വിൻഡോയുടെ പീസിൽ തന്നെ മൂന്നും നാലും കളറുള്ള പലകകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൊടുത്താൽ അതിനെ ഭംഗി കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും. കാരണം രണ്ടും മൂന്നൊക്കെ കളർ കൊടുക്കുമ്പോൾ ഒറിജിനാലിറ്റി കൂടുതലായിട്ട് കിട്ടും ഒറ്റ കളറിൽ ചെയ്യുന്നതിനേക്കാളൊക്കെ. പിന്നെ ഇതിൻ്റെ ഡിസൈനുകളെന്ന് പറയുന്നതും നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് കൊടുക്കുക. അല്ലാതെ മറ്റൊരാൾ കുറേ വരച്ചു വെച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ ഒരാൾ കുറേ ലൈൻ ഇട്ട് വെച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരിക്കലും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഏതാണോ നല്ലതായിട്ട് തോന്നുന്നത്, ഓരോ ആളുകളുടെയും കണ്ണിലൂടെ കാണുന്നത് വ്യത്യാസമായിരിക്കും. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നതും വ്യത്യാസമായ രീതിയിലായിരിക്കും. അപ്പോൾ ആ രീതിയിൽ ചെയ്യുക, അല്ലാതെ ഇയാൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ ചെയ്തു വയ്ക്കലല്ല. പിന്നെ നമ്മളിപ്പോൾ ഈ ഒരു വുഡിൻ്റെ സൈഡിൽ കുറച്ചുകൂടെ ഒറിജിനാലിറ്റി തോന്നിക്കാനായിട്ടൊരു വൈറ്റ് കളറ്, മരത്തിനൊക്കെ ഉണ്ടാവുന്ന വെള്ള കളറ്, അത് എങ്ങനെയാണ് കൊടുക്കുന്നത് നമുക്ക് നോക്കാം. അത് സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. നമ്മളിതുപോലെ ബ്രഷിൽ ആ സൈഡൊന്ന് അങ്ങ് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ഒറിജിനൽ വുഡിലൊക്കെ ഉണ്ടാവുന്ന ആ ഒരു വൈറ്റ് പോലെയുള്ള കളറ് അവിടെ വന്നു. അപ്പോൾ കൂടുതൽ ഭംഗി കിട്ടും നമ്മൾ വരച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നോക്കുമ്പോൾ. കാരണം ഇത് ഒറിജിനൽ മരമല്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ വരയ്ക്കുന്നതാണ്, വരയ്ക്കുന്നതിന് നമ്മൾ നമ്മുടേതായ ഐഡിയകൾ ഉപയോഗിച്ച് ചിലപ്പോൾ വെള്ളമൊക്കെ വെച്ച് കൊടുത്തു എന്ന് വരും. അത് ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ വർക്ക് ചെയ്ത് കാണുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നമ്മൾ നോക്കുക. പിന്നെ നമ്മൾ കൂടുതൽ ഭാഗത്ത് 4 പീസിലും ഡിസൈൻ വരയ്ക്കേണ്ട കാര്യമില്ല. ഒന്നോ രണ്ടോ പീസിൽ ഡിസൈൻ വരയ്ക്കുക, ബാക്കി സിമ്പിളായിട്ടുള്ള ലൈൻസുകൾ ഇടുക. അല്ലെങ്കിൽ ഇതൊക്കെ കൂടി ഒരുമിച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ ആകെ ഡിസൈനായി മാറും.